ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു അടിപൊളി ഇഫ്താർ ഡ്രിങ്കുമായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കാം. അര ലിറ്റർ പാല് നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കുക. കസ്റ്റേർഡ് പൗഡർ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്ത് അതിലേക്ക് പാല് മിക്സ് ചെയ്ത് തിളച്ച പാലിലേക്ക് ആ മിക്സ് ഒഴിക്കുക. അപ്പോൾ കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. മിക്സ് ഒഴിച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള മധുരത്തിന് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് ഒഴിക്കുക. മിൽക്ക് മെയ്ഡിന് പകരം പഞ്ചസാരയും യൂസ് ചെയ്യാൻ പറ്റും. മിക്സ് നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഏതെങ്കിലും ഒരു എസൻസ് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ സ്ട്രോബെറിയുടെ എസൻസാണ് ചേർത്തത്. എസൻസൊക്കെ ചേർത്തതിന് ശേഷം നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാവുന്നതാണ്. ഇറക്കി വെച്ചതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ ചൂടാറിയതിന് ശേഷം നമുക്കതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. നമുക്കിത് അത്യാവശ്യം ലൂസായിട്ടാണ് കിട്ടേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മിൽക്ക് നമുക്ക് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ അനാറും ആപ്പിളുമാണ് എടുത്തത്. നമുക്ക് ഇഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സും ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. നമ്മൾ ചേർക്കുന്ന ഫ്രൂട്ട്സ് നന്നായിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർക്കുക. ഞാനിവിടെ കസ്കസും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ച ഫ്രൂട്ട്സും കസ്കസും എല്ലാം നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം. ഇതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ട് തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മുടെ വിശപ്പും ദാഹവുമെല്ലാം ഒരുമിച്ച് മാറാവുന്ന നല്ല ഒരു അടിപൊളി ഡ്രിങ്കാണിത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക.